ഹലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് കടന്നു വന്നാലാണ് നമ്മളുടെ ബിസിനസ് വളരുള്ളൂ, നമ്മളുടെ സെയിൽ കൂടുള്ളൂ. ഏറെക്കുറെ എല്ലാ ബിസിനസ്സുകൾക്കും ഓൺലൈനിലൂടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഏറെക്കുറെ എല്ലാ ബിസിനസ്സുകളും ഓൺലൈനിൽ ചെയ്യാനായിട്ട് സാധിക്കും, മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മളുടെ ഈ ഒരു മോഡേൺ ഏജിൽ ഒരു ബിസിനസ് ഓണർക്ക് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ആ ടീമിന് വേണ്ട ഒരു നമ്പർ 1 സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻ്റർനെറ്റിൽ പലയിടത്തായിട്ട് സ്പ്രെഡായി കിടക്കുന്ന അവരുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് ആ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് പേയിങ് കസ്റ്റമറാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇൻ്റർനെറ്റിലൂടെ നമുക്കതിന് സാധിക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ. ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ഞാൻ പറയാൻ പോണത്. എങ്ങനെ ഒരു മാഗ്നറ്റ് പോലെ കസ്റ്റമേഴ്സിനെ നമുക്ക് ഓൺലൈനിൽ നിന്ന് കണ്ടെത്താം എന്നുള്ള കാര്യമാണ് പറയണത്. ഇന്നത്തെ വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് മൊത്തത്തിലൊരു ക്ലാരിറ്റി വരും. ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും, പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ധാരാളം കസ്റ്റമേഴ്സിനെയും കണ്ടെത്താനായിട്ട് സാധിക്കും. ഓൺലൈനിലൂടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ടാർഗറ്റ് കസ്റ്റമർ ആരാണെന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ ആ ഡ്രീം ബയ്യർ ആരാണ്, ഡ്രീം കസ്റ്റമർ ആരാണ്, എക്സാക്റ്റ് നമുക്ക് ആരെ വേണ്ടത്, നമ്മളുടെ പ്രൊഡക്റ്റിനും സർവീസിനും ആരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സെയിൽ നടക്കും, അവരെയാണ് നമ്മൾ ആദ്യം ഡിഫൈൻ ചെയ്യേണ്ടത്. അവരുടെ ഏജ് എത്രയാണ്, ഇൻകം എത്രയാണ്, ജെൻഡർ ഏതാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഓൺലൈനിൽ അവർ എവിടെയാണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ഇത് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരെയും നമുക്ക് കസ്റ്റമേഴ്സായിട്ട് ആവശ്യമില്ല. എല്ലാവർക്കും വേണ്ടിയുള്ള പ്രൊഡക്റ്റ് അല്ല നമ്മൾ സെല്ല് ചെയ്യണം. ഏത് ബിസിനസ് എടുത്താലും അവർക്കൊരു ടാർഗറ്റ് മാർക്കറ്റ് ഉണ്ടാവും. ചിലപ്പോൾ മൾട്ടിപ്പിളായിട്ടുള്ള ടാർഗറ്റ് മാർക്കറ്റിനെ അവർ സെർവ് ചെയ്യുന്നുണ്ടെങ്കിലും അധിക സമയം മെജോറിറ്റി അവരുടെ സെയിൽ നടക്കുക ഏതെങ്കിലും ഒരു പ്രത്യേക സെഗ്മെൻറ്റിൽ നിന്നായിരിക്കും. അപ്പോൾ ആരാണ് ഡ്രീം ബയ്യർ എന്നുള്ളത് നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഒരു ബൈറ്റ് തയ്യാറാക്കുക. അതായത് നമ്മളുടെ ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന എന്തെങ്കിലും അവർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കാം. ഇത് കാണിച്ചിട്ടാണ് നമ്മൾ ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്ത് നമ്മളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഞാനിതൊരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, നിങ്ങൾ സെല്ല് ചെയ്യുന്നത് ഒരു ഷർട്ടാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഷർട്ടിൻ്റെ ഒരു ബ്രാൻഡുണ്ട്, അല്ലെങ്കിൽ ഷർട്ടാണ് മൊത്തത്തിൽ നിങ്ങൾ സെല്ല് ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് പറ്റും ഓൺലൈനിലൂടെ? നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഡയറക്റ്റ് പരസ്യം കൊടുക്കാം, ഷർട്ട് ഇത്ര രൂപ, ഇത്ര ദിവസം പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ കൊറിയർ അയച്ചു തരും, ആ രീതിയിൽ നിങ്ങൾക്ക് പരസ്യം കൊടുക്കാം. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബൈറ്റ് തയ്യാറാക്കുക. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടോ ഒരു ഉദാഹരണം ഞാൻ ഇതിനും പറയുകയാണെങ്കിൽ, ഇപ്പോൾ സ്റ്റൈലിംഗ് സെഷൻ, അതായത് എങ്ങനെ നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യണം, ഫോർമൽ എൻവയോൺമെൻറ്റിൽ എങ്ങനെ സ്റ്റൈൽ ചെയ്യണം, കാഷ്വൽ എൻവയോൺമെൻറ്റിൽ എങ്ങനെ സ്റ്റൈൽ ചെയ്യണം, എങ്ങനെ ഇൻഷർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഏതൊക്കെ കളർ കോമ്പിനേഷൻസ് സെലക്ട് ചെയ്യണം, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സ്റ്റൈലിംഗ് സെഷൻ നമുക്ക് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യും. ഈ ഒരു ബൈറ്റിനെ, ഈ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ അത് അട്രാക്റ്റ് ചെയ്യുകയും പൊട്ടൻഷ്യൽ കസ്റ്റമർ അല്ലാത്തവരെല്ലാം ഇത് റിപ്പൽ ചെയ്യുകയും ചെയ്യും, അകറ്റുകയും ചെയ്യും. നമുക്ക് നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ സാധ്യതയില്ലാത്ത ആളുകളെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ ഓൺലൈനിൽ. നമുക്ക് വേണ്ടത് നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള ആളുകളെയാണ്. അവരെ മാത്രമാണ് നമുക്ക് സെർവ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. കാരണം അവരെ സെർവ് ചെയ്താലാണ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് മണി വരുള്ളൂ. അപ്പോൾ ഇവരെ ആകർഷിക്കുന്ന കാര്യമായിരിക്കണം ഈ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഷർട്ടാണ് സെല്ല് ചെയ്യണമെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ പോലെ സ്റ്റൈലിംഗ് സെഷൻ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് അധിക സമയവും ഷർട്ട് കണ്ടിന്യൂസ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ബയ്യറായിരിക്കും. കാരണം അവരാണ് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുകയും ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾ അവരാണ്. അപ്പോൾ ഇവരെ നമ്മൾ അട്രാക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ബൈറ്റ് വെച്ചിട്ട് നമ്മൾ പരസ്യം കൊടുക്കുന്നു. ഈ ബൈറ്റ് വെച്ച് പരസ്യം കൊടുത്തതിന് ശേഷം നമ്മളുടെ ബിസിനസ്സിലേക്ക് ഇവരെ കൊണ്ടുവരികയാണ്. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വന്നത്, സെയിൽസ് ഫണൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. സെയിൽസ് ഫണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലിങ്ങിൻ്റെ ഒരു പ്രോസസ്സാണ്. നമ്മൾ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ഒരു ബൈറ്റ് വെക്കുന്നു, പിന്നെ അതിൻ്റെ താഴേക്കുള്ള നമ്മളുടെ ഓഫറുകളിലൂടെ ഈ കസ്റ്റമറെ കടത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്നതാണ് സെയിൽസ് ഫണൽ എന്നുള്ളത്. ഞാൻ സൈഡിൽ കൊടുക്കാം. പിക്ചറിൽ നിങ്ങൾ കാണുന്ന പോലെ ടോപ്പിലായിട്ട് നിങ്ങൾക്ക് ട്രാഫിക് എന്ന് കാണാനായിട്ട് സാധിക്കും. ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെയും പറയുന്നതാണ് ട്രാഫിക്. ആ ട്രാഫിക് വന്ന് നമ്മളുടെ ബൈറ്റിൽ ആദ്യം കൊത്തും. ഒരു മീൻ ചൂണ്ടക്കുളത്തിൽ ഇര കൊത്തണ പോലെ, മീൻ കൊത്തണ പോലെ ആ ബൈറ്റിൽ വന്ന് കൊത്തും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൈലിംഗ് സെഷനാണ്. ഇവിടെ ആ ബൈറ്റ് അധിക സമയം സൗജന്യമായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക, സൗജന്യമായിട്ടാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. ഇതെന്തിനാണ് ഈ ബൈറ്റ് വെക്കണത്? ബൈറ്റ് വെക്കാതെ നേരെ തന്നെ നമ്മളുടെ ആ ഫ്രണ്ട് എൻഡ് ഓഫർ ഉണ്ടല്ലോ, ആ ബൈറ്റിൻ്റെ താഴെ ഫ്രണ്ട് എൻഡ് ഓഫർ ഉണ്ടല്ലോ, അതങ്ങ് കൊടുത്താൽ പോരെയെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ സെല്ല് ചെയ്യാൻ നോക്കാൻ നേരത്ത് അധിക സമയവും നമ്മളുടെ മാർക്കറ്റിൽ ഒരു 3% ആളുകൾ മാത്രമാണ് പരസ്യം കണ്ട് അപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. അതിന് താഴേക്കുള്ള വിഭാഗമെല്ലാം കുറച്ച് പഠിച്ചതിന് ശേഷം, കുറച്ച് പരിചയപ്പെട്ടതിന് ശേഷം, ഒരു റിലേഷൻഷിപ്പിന് ശേഷമാണ് അധിക സമയവും പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് നമ്മളുടെ പരസ്യം കൊടുക്കാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരധിക സമയം ആ പരസ്യത്തിനെ സ്കിപ്പ് ചെയ്ത് പോകും. അതൊരിക്കലും സംഭവിക്കരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സാണ് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. നമുക്കൊരു 1000 1500 പേരൊക്കെ ഇങ്ങനെ വന്നം, 15ഉം 20ഉം വരുന്ന സ്ഥാനത്ത് 1000 1500ഒക്കെ വന്നം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ വലിയ പൂളിൽ നിന്ന് ധാരാളം ഓർഡറുകൾ കിട്ടുള്ളൂ. അപ്പോൾ തുടക്കം തന്നെ നമ്മൾ പരസ്യമാണ് കൊടുക്കണമെങ്കിൽ അധിക സമയം അതൊരു പരസ്യമാണെന്ന് അവർ മനസ്സിലാക്കുകയും അവർ സോഷ്യൽ മീഡിയ എല്ലാം ഉപയോഗിക്കുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്, പരസ്യം കണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഓൺലൈനിൽ അധിക സമയം ആളുകൾ വന്നത് അതിനാണ്. ഇപ്പോൾ ഒരാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ വരുന്നത്, യൂട്യൂബിൽ വരുന്നത്, ഇൻസ്റ്റഗ്രാമിൽ വരുന്നത്, ഇതെല്ലാം അവരുടെ ഒഴിവ് സമയങ്ങളിൽ ചെറിയൊരു ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് അവർ തന്നെ. സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനല്ല. ഒരു ചെറിയ പെർസെൻറ്റേജ് ഉണ്ട് പർച്ചേസ് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ, ബഹുഭൂരിപക്ഷവും വരുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഡയറക്റ്റ് പരസ്യം കൊടുക്കാൻ നേരത്തെ അധിക സമയവും ചിലപ്പോൾ വർക്കൗട്ട് ആയിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് പരസ്യം ഒരു സൈഡിലൂടെ കൊടുക്കാം, പക്ഷെ ബൈറ്റ് വെച്ചിട്ടുള്ള പരസ്യങ്ങൾ കൊടുക്കുക. ഷർട്ട് സെല്ല് ചെയ്യുന്ന ആളാണെങ്കിൽ എങ്ങനെ നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യുക എന്നുള്ളൊരു ഫ്രീ സെഷൻ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിലൊരു മോഡൽ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ഗാർമെൻറ്റ് ഷോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഷർട്ടിൻ്റെ ബ്രാൻഡ് ഉണ്ടെന്ന് വിചാരിക്കുക, സ്വാഭാവികമായിട്ടൊരു മോഡൽ നിങ്ങൾക്ക് എന്തായാലും കാണും. ആ മോഡലിനെ വെച്ചുകൊണ്ട് നിങ്ങളൊരു ഫ്രീ ആയിട്ടുള്ളൊരു സെഷൻ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന, ഫ്രീ കൊടുക്കുന്നതായിട്ട് പറഞ്ഞുകൊണ്ടുള്ള ആ പരസ്യത്തിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഈ വന്നതിന് ശേഷം അവിടെ ഒരു വാല്യൂ എക്സ്ചേഞ്ച് നടന്നല്ലോ, ചെറിയൊരു പരിചയപ്പെടൽ നടന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തു, അവർക്ക് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞ സംഗതി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കണക്ഷൻ അവിടെ വന്നു. ഇനിയാണ് നമ്മളുടെ ഫണലിലെ ഫ്രണ്ട് എൻഡ് ഓഫർ ഇവരുടെ മുമ്പിൽ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആ പരസ്യത്തിൽ, ആ സെഷനിൽ, ആ സ്റ്റൈലിംഗ് സെഷനിൽ നമ്മൾ കാണിച്ച ആ മോഡലിനൊരു ഷർട്ട് ഉണ്ടാവുമല്ലോ, ആ ഷർട്ട് തന്നെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ മോഡലിന് കൊടുത്ത അതേ സെയിം ഷർട്ട് തന്നെ അതിൻ്റെ കോമ്പിനേഷന് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇവർ ഇൻട്രസ്റ്റഡ് ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ സ്റ്റൈലിങ് ചെയ്യാനും നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളതുകൊണ്ടാണ് ഇവർ നമ്മുടെ അടുത്തേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആ സെയിം ഷർട്ട് തന്നെ ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് കൊടുക്കാം. നമ്മളുടെ ഫ്രണ്ട് എൻഡ് ഓഫർ അതായിരിക്കും. അതേസമയം കുറച്ചും കൂടി നമ്മളുടെ അടുത്ത് നിന്ന് ആ ഇനീഷ്യൽ പർച്ചേസ് നടത്താൻ സാധ്യതയുള്ള താരതമ്യേന കുറച്ച് ലോ പ്രൈസിലുള്ള ഐറ്റം ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസിങ് ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഫണലിൻ്റെ ലേറ്റർ സ്റ്റേജുകളിൽ സെല്ല് ചെയ്യുക. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ കുറച്ച് പ്രൈസ് കുറഞ്ഞ ഐറ്റം നിങ്ങൾ ഇവർക്ക് സെല്ല് ചെയ്യാൻ നോക്കുക. ഫണലിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഇവർ വരും. ആദ്യം നമ്മൾ ട്രാഫിക്, നിങ്ങൾക്ക് പിക്ചറിൽ കാണാൻ പറ്റുന്ന പോലെ തന്നെ ട്രാഫിക്, അതിനൊരു ബൈറ്റ് വെച്ച് ഫ്രീ സെഷൻ കൊടുത്ത് പൊട്ടൻഷ്യൽ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യുന്നു. ഇനിയാണ് ഈ ഫണലിൻ്റെ front end offer. Front end offer എപ്പോഴും കുറച്ച് വില കുറഞ്ഞ സംഗതിയായിരിക്കണം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഈ ഫ്രണ്ട് എൻഡ് ഓഫർ പ്രൊവൈഡ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ ആ ഫ്രീ കാണിച്ച് നമ്മൾ കൊണ്ട് അട്രാക്റ്റ് ചെയ്ത വിഭാഗം ഉണ്ടല്ലോ, അതിലൊരു കുറച്ച് വിഭാഗം മാത്രമാണ് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുള്ളൂ, എല്ലാവരും വാങ്ങിക്കില്ല. പക്ഷെ അത് സാരമില്ല, ഡയറക്റ്റ് ഒരു പരസ്യം കൊടുത്ത് നമുക്ക് സെല്ല് ചെയ്യുന്ന കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സെയിൽ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അവർ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തു. ഇനി ആ പർച്ചേസ് ചെയ്ത വിഭാഗത്തിന് കുറച്ചും കൂടി എക്സ്പെൻസീവായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, ഒരു അപ്സെല്ലിങ് നമുക്ക് നടത്താം. അവിടെ നമുക്ക് കുറച്ചും കൂടി വില കൂടിയ ഷർട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിനോടനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടി, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഒരു ബയ്യർ ആരാണെന്നുള്ളത് കിട്ടി, ബയ്യിങ് ഹാബിറ്റുള്ള ഒരാളെ നമുക്ക് കിട്ടി, കാശ് തന്ന് സാധനം വാങ്ങാൻ തയ്യാറായിട്ടുള്ള ഒരാളെ നമുക്ക് കിട്ടി. അയാളുടെ ഹാബിറ്റാണ് എന്ത്, പർച്ചേസ് വാങ്ങൽ ആളുകൾക്ക് ഇഷ്ടമാണ്, ചില ആളുകൾക്ക് ഇഷ്ടമാണ്, ചില ആളുകൾക്ക് ഇഷ്ടമല്ല. ചില ആളുകൾ ഫ്രീക്വൻറ്റ് ബയ്യേഴ്സാണ്, അവർക്ക് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, സാലറി കിട്ടിക്കഴിഞ്ഞാൽ അവരെങ്ങനെയെങ്കിലുമൊക്കെ അത് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തീർക്കും. അപ്പോൾ ഇത്തരം ഹാബിറ്റുള്ള ഒരാളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇവർ വാങ്ങാൻ തയ്യാറായിട്ടുള്ള ബയ്യറാണ് അവർ. നമ്മളുടെ ഫ്രണ്ട് എൻഡ് ഓഫർ വാങ്ങിച്ചു, അത് കുറച്ച് ലെസ് എക്സ്പെൻസീവ് ആയിരിക്കും. അത് ഇവർ വാങ്ങിയതിന് ശേഷം നമ്മളുടെ അടുത്ത കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ മുമ്പിലേക്ക് ഒന്നും കൂടിയും പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള സെല്ല് ചെയ്യാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നമ്മളുടെ മാർജിൻ കൂടുതലായിരിക്കും, ലാഭം കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു ആദ്യം വാങ്ങിയ ഈ ഫണലിൽ ആദ്യം വാങ്ങിയവരിൽ നിന്ന് ആദ്യം വാങ്ങിയവരിലേക്ക് നമ്മളുടെ രണ്ടാമത്തെ ഓഫർ കൊടുക്കും, കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും കുറച്ച് പേര് നമ്മളുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ആ രണ്ടാമത്തെ ഓഫറും പർച്ചേസ് ചെയ്ത ആൾക്ക് നിങ്ങളുടെ അടുത്ത് അൾട്രാ എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബണ്ടിലിങ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അവരുടെ മുമ്പിലേക്ക് ഈ ഓഫർ പ്രസൻറ്റ് ചെയ്യാം. ഷർട്ടിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകളും ഗാർമെൻറ്റ് ഫീൽഡിലും പല ഫിസിക്കൽ പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യുന്നവരാണ്. ഇത് സർവീസിന് മാത്രമല്ല കേട്ടോ സെയിൽസ് ഫണൽ വർക്കൗട്ട് ആവണത്, എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഫിസിക്കൽ പ്രൊഡക്റ്റുകൾക്കും വർക്കൗട്ട് ആവും. ഈ ഫണലിൻ്റെ ഓരോ ഈ ഫണലിങ്ങനെ ഡീപ്പായിട്ട് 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 വരുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വന്ന കസ്റ്റമേഴ്സിന് വീണ്ടും വീണ്ടും വിറ്റുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഫണലിലേക്ക് അധികം കൊണ്ടുവരണമെങ്കിൽ നല്ല രീതിയിലൊരു ബൈറ്റ് നമ്മുടെ അടുത്ത് വേണം. ആ ബൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ഒരു മാഗ്നറ്റ് പോലെ, അതാണ് ഞാൻ തംബ്നെയിലിൽ കൊടുത്തത്, മാഗ്നറ്റ് പോലെ നമ്മൾ വലിച്ചെടുക്കുകയാണ് ശരിക്കും. ഈ ഫണലിങ്ങനെ ഡീപ്പായിട്ട് വരുന്തോറും നമുക്ക് നല്ല രീതിയിൽ സെല്ല് ചെയ്ത് നമ്മളുടെ പ്രൊഡക്റ്റുകൾ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സെല്ലിങ് പ്രോസസ്സിലേക്ക് നടക്കേണ്ടത്. വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് എന്നാണ് മൊത്തത്തിൽ ഇതിന് പറയുക. എന്തെങ്കിലും വാല്യൂ ആദ്യം പ്രൊവൈഡ് ചെയ്യുക നമ്മളുടെ കസ്റ്റമേഴ്സിന്, ശേഷമാണ് നമ്മൾ സെല്ലിങ് പ്രോസസ്സിലേക്ക് നടക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാതെ നമ്മൾ വിൽക്കാൻ നോക്കുമ്പോൾ ഒരു സെയിൽ നടക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. സെയിൽ നടക്കും, പക്ഷേ സെയിലിൻ്റെ എണ്ണം വാല്യൂ ബേസ്ഡ് മാർക്കറ്റിങ്ങിൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. 5 ഓർഡർ കിട്ടേണ്ട സ്ഥാനത്ത് നമുക്ക് 10 ഓർഡറായിട്ട് കിട്ടും. അതാണ് ഗുണം. പതിന്മടങ്ങിലേക്ക് ചിലപ്പോൾ വരും. അധിക സമയം വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് ആണ് ഓൺലൈനിൽ വർക്കൗട്ട് ആവണത്. ഈ ഫണൽ കൃത്യമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വാല്യൂ പ്രൊവൈഡ് ചെയ്ത് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും, സർവീസുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ കോഴ്സിലും വിശദമായിട്ട് അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. സ്മോൾ ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ബൈറ്റ് വെച്ചിട്ടായിരിക്കും പ്രൊഡക്റ്റുകളും സർവീസുകളും സെല്ല് ചെയ്യാൻ നോക്കാറ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അധിക സമയവും പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ആദ്യം പഠിക്കുക. അതായത് ഫേസ്ബുക്കിൽ അങ്ങനെ പരസ്യം കൊടുക്കാം, അവിടെ ഞെക്കണോ ഇവിടെ ഞെക്കണോ, ഇന്നത് മാറ്റണോ അത് മാറ്റണോ, അങ്ങനെ കുറേ ടെക്നിക്കൽ വശങ്ങളാണ് പഠിക്കേണ്ടത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ശരിക്കും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്ന് അവരിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങിച്ച് ആ ഒരു സെയിൽ ക്ലോസ് ചെയ്യണം മൊത്തത്തിലുള്ള ആ പ്രോസസ്സിന് ആ ഒരു കലയാണത്. അതിനെ മൊത്തത്തിൽ ആ പറയുന്ന പേരാണ് ബിസിനസ്സിൽ മാർക്കറ്റിംഗ് എന്നുള്ളത്. ഈ മാർക്കറ്റിംഗ് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത്തരം ടൂൾസും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടത്. ഒരു ബിസിനസ് ഓണർ ശരിക്കും പഠിക്കേണ്ടത് സ്ട്രാറ്റജീസാണ്, നമ്മളുടെ തന്ത്രങ്ങളാണ് ശരിക്കും നമ്മളവിടെ പഠിക്കേണ്ടത്. ഇത് മറ്റ് കാര്യങ്ങളല്ല, ഇത്തരത്തിലുള്ള ക്ലറിക്കൽ വർക്കുകളെല്ലാം തന്നെ, ചെറിയ ചെറിയ ടെക്നിക്കൽ വർക്കുകളെല്ലാം തന്നെ നിങ്ങളുടെ ടീമിനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ബിസിനസ് ഓണർ പഠിക്കേണ്ട റിയൽ മാർക്കറ്റിങ്ങും സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനുമാണ്. ഈ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ സെയിൽ വന്നത്. പടം വരയ്ക്കാൻ അറിയാവുന്ന ഒരാൾക്ക് ടൂളുകൾ കിട്ടിയാലാണ് നമുക്ക് നല്ല രീതിയിൽ വരയ്ക്കാൻ പറ്റുള്ളൂ. ഒരു പടം വര അറിയാത്ത ഒരാളുടെ കയ്യിലേക്ക് ഇപ്പോൾ ഫോട്ടോഷോപ്പോ ഇല്ലുസ്ട്രേറ്ററോ ഇതൊന്നും കൊടുത്തോണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവർക്ക് ഓൾറെഡി ഒരു ഭാവന വേണം, ഓൾറെഡി കഴിവ് വേണം. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ ടൂള് കിട്ടുമ്പോഴാണ് അത് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുക. ബിസിനസ് ഓണർ ചെയ്യേണ്ടത് റിയൽ മാർക്കറ്റിംഗ് പഠിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഫണൽസ് ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് ഈ പ്രോസസ്സിൻ്റെ ഇടയ്ക്ക് അധിക സമയം നമ്മൾ എക്സ്പെൻസീവായിട്ടുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും സെല്ല് ചെയ്യാൻ നോക്കും. ഇവിടെ പല സംരംഭകരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ആ ഫ്രണ്ട് എൻഡ് ഓഫർ ഉണ്ടല്ലോ, ബൈറ്റ് വെക്കുന്നു, ഫ്രണ്ട് എൻഡ് ഓഫർ വെക്കുന്നു, പിന്നെ മിഡ് എൻഡ് ഓഫർ ഉണ്ടല്ലോ, കുറച്ചും കൂടി വില കൂടിയ ഐറ്റം ഉണ്ടല്ലോ. ഈ വില കൂടിയ ഐറ്റം നമ്മൾ സെല്ല് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ചിലരൊക്കെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് പറയാറുണ്ട്, അവർ ഓൾറെഡി എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാണ്, എന്നിട്ടും ഞാൻ ഇവർക്കിത് ഈ പുതിയ ഓഫർ കൊടുക്കാൻ നേരത്ത് മെസ്സേജ് കാണുന്നു, പിന്നെ റിപ്ലൈ ഒന്നുമില്ല. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധിക സമയം വാട്സപ്പിലായിരിക്കുമല്ലോ ഈ കോൺവെർസേഷൻസ് എല്ലാം നടക്കുക. നിങ്ങൾ രണ്ടാമത്തെ ഓഫർ, കുറച്ചും കൂടി എക്സ്പെൻസീവായിട്ടുള്ള ഓഫർ സെല്ല് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ ആ സെല്ലിങ് എൻവയോൺമെൻറ്റ് ഒന്ന് മാറ്റുക. അതായത് ചാറ്റിങ്ങിലൂടെ സെല്ല് ചെയ്യാൻ നോക്കരുത്, മറിച്ച് ഫോൺ കോളിലൂടെ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക.
കസ്റ്റമർ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ നമുക്കൊരു കോള് ഷെഡ്യൂൾ ചെയ്താലോ എന്ന് ചോദിക്കുക. ഈ കോള് ഷെഡ്യൂൾ ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചാറ്റിൻ്റെ ടൈമിൽ നമുക്ക് മറ്റ് കാര്യങ്ങളൊക്കെ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ചെയ്യുന്നതിൻ്റെ ഇടക്കായിരിക്കും അവർ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. വേറൊരു രീതി പറഞ്ഞാൽ അവരുടെ ഫുൾ അറ്റൻഷൻ നമുക്ക് കിട്ടണില്ല. ഇവരുടെ ഫുൾ അറ്റൻഷൻ നമുക്ക് കിട്ടണമെങ്കിൽ അധിക സമയം കോളിലൂടെ സെല്ല് ചെയ്യുമ്പോഴായിരിക്കും ഫുൾ. കാരണം ഫോൺ കോളിൽ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അധികം ചെയ്യാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് ആ ഒരു അപ്പുറ എൻഡിൽ നിന്ന് പറയുന്ന ആൾ കൃത്യമായിട്ട് പറയണ കേട്ടാൽ മാത്രമാണ് നമുക്ക് ഡിസിഷൻസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയം ഫോൺ കോളിൽ ഫുൾ അറ്റൻഷൻ കിട്ടും. പിന്നെ ഡയറക്റ്റ് 1-on-1 ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ അറ്റൻഷൻ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് വിൽക്കാനുള്ള ആ സാധനത്തിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഫോൺ കോളിലൂടെ ഹൈ എൻഡ് പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ നോക്കുക. പലരും ഇത് ചെയ്യാറില്ല. പലരും ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പരസ്യം വരുന്നു, പരസ്യത്തിലൂടെ വാട്സപ്പിൽ വരുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടായിരിക്കും മിക്കവർക്കും, അതിൽ സെല്ല് ചെയ്യാൻ നോക്കും. ലോവർ എൻഡ് ഐറ്റംസൊക്കെ ഓർഡർ തരും. ഈ ഹയർ എൻഡിൻ്റെ കേസിൽ എൻക്വയറി ചെയ്യുന്ന കസ്റ്റമറെ ഇവർ ജസ്റ്റ് ചാറ്റിലൂടെ മാത്രം ക്ലോസ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ഇട്ടേച്ച് പോകും. ഹയർ എൻഡ് പ്രൊഡക്റ്റുകൾക്ക് ഒരാൾ എൻക്വയറി നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം കോള് ഷെഡ്യൂൾ ചെയ്യുക. ഒരു കോൾ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുന്ന ഡീറ്റെയിലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നുള്ള രീതിയിൽ കോള് ഷെഡ്യൂൾ ചെയ്യുക. ചിലർ ഡയറക്റ്റ് അപ്പം തന്നെ ഫോണെടുത്ത് വിളിക്കുന്നവരുണ്ട്. അതിനെ ഞാൻ എതിര് പറയണില്ല. ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് അപ്പം തന്നെ കോൾ ചെയ്തിട്ട്, കാരണം അപ്പോൾ അവർ ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളായിട്ട് ചാറ്റിന് വന്നത്, അപ്പോൾ ഫ്രീ ആണെന്നുള്ള അർത്ഥം. ചിലർ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വിളിച്ച് ക്ലോസ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ പല ആളുകളും ചെയ്യുന്ന ടെക്നിക്കുകളാണ്, പലർക്കും അറിയില്ല ഇതിനെപ്പറ്റിയൊന്നും. അപ്പോൾ ഇത് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൺവേർഷൻ കൂടും. 10 പേര് വരാൻ നേരത്ത് 2 പേരെടുക്കും, 3 പേരെടുക്കും, 4 പേരെടുക്കും. കൺവേർഷൻ നമ്മൾ സ്പ്ലിറ്റ് ടെസ്റ്റ് നടത്തുക, അതായത് പരീക്ഷണങ്ങൾ നടത്തുക. ഇത്തരം കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമാണ് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലോസിങ്ങിന് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾക്ക് ഓൺലൈനിലൂടെ കസ്റ്റമേഴ്സിനെ ധാരാളം കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള കൂടുതൽ കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താമെന്നാണ് ഒരു ബിസിനസ് ഓണർ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കേണ്ടത്. കാരണം കൂടുതൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് കടന്നു വന്നാൽ മാത്രമാണ് നമ്മളുടെ ബിസിനസ് വളരുള്ളൂ. പ്രത്യേകിച്ച് വലിയ തുടങ്ങിയിട്ട് അധിക കാലമാകാത്ത ബിസിനസ്സുകൾ, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ബിസിനസ്സുകൾക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചെറിയൊരു എക്സ്റ്റൻഷൻ, കൂടുതൽ പ്രൊഡക്റ്റും സർവീസും പ്രൊവൈഡ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കും, വളർത്താനായിട്ട് സാധിക്കും ബിസിനസ്. പക്ഷേ തുടങ്ങി അധികം ആവാത്ത ബിസിനസ്സുകളെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നമ്പർ ഓഫ് കസ്റ്റമേഴ്സിൻ്റെ ആ എണ്ണം കൂട്ടാനാണ് നമ്മൾ നോക്കേണ്ടത്, വലിയ പൂളാക്കാനാണ് നോക്കേണ്ടത്, ലിസ്റ്റ് വലുതാക്കാനാണ് നോക്കേണ്ടത്. അപ്പോഴാണ് കൂടുതൽ വരുമാനം വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നിക്കുകളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല വാല്യുബിളായിട്ടുള്ള അധികം ആരിൽ നിന്നും നിങ്ങൾ കേൾക്കാത്ത പലരും എന്താ പതിനായിരങ്ങളെല്ലാം പേയ്മെൻറ്റ് കൊടുത്ത് സെമിനാറുകളിലെല്ലാം പോയി പഠിക്കുന്ന കാര്യങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൂടെ അറിയാനായിട്ട് സാധിക്കും. തുടക്കം ഒരു ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം. Thank you for watching.